നമസ്കാരം. കഥാമൃതത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിനായക ചതുർത്ഥിയാണല്ലോ, നമ്മുടെ ഉണ്ണി ഗണപതിയുടെ പിറന്നാൾ ദിവസം. കേരളത്തിൽ അത്ര വിശിഷ്ട അല്ലെങ്കിലും കേരളത്തിന് പുറത്തൊക്കെ ഇത് വളരെ നന്നായിട്ട് തന്നെ കൊണ്ടാടുന്നൊരു ദിവസമാണ്. ഇന്നേ ദിവസം ക്ഷേത്രങ്ങളിലൊക്കെ ഭഗവാന് വിശേഷാൽ പൂജകളും അർച്ചനകളും ഒക്കെ ഉണ്ടാവും. ഇന്ന് ശ്രദ്ധിക്കേണ്ട ചെറിയൊരു കാര്യമുണ്ട്, പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ് കേട്ടോ. അതെന്താണെന്നറിയാമോ? ഇന്നേ ദിവസം ചന്ദ്രനെ കാണാൻ പാടില്ല എന്നുണ്ട്. അതിന് പിന്നിൽ ഒരു കഥയുണ്ട്. പണ്ട് കുബേരൻ ഉണ്ടല്ലോ, കുബേരൻ്റെ ഭവനത്തിൽ ഒരു സമ്പൽ സമൃദ്ധമായ ഒരു സദ്യ ഏർപ്പാടാക്കി. അന്നേ ദിവസം എല്ലാ ദേവന്മാരെയും മുനിമാരെയും ഒക്കെ അവിടേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഒപ്പം നമ്മുടെ ഉണ്ണി ഗണപതിയും ചെന്നു. അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞപ്പോൾ രാത്രിയായി. അദ്ദേഹം തൻ്റെ മൂഷികൻ്റെ ചുമലിലേറി ഇങ്ങനെ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാരം മൂലം മൂഷികൻ ഒരടി നടക്കാൻ വയ്യാണ്ടായി. അങ്ങനെ അദ്ദേഹം അവിടുന്ന് ഇറങ്ങി, മൂഷികൻ്റെ പുറത്തുനിന്ന് ഇറങ്ങി ഒരു പാടവരമ്പത്തൂടെ ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ അദ്ദേഹം തെന്നി വീണു. സ്വതവേ ഇത്തിരി വണ്ണമുള്ള തടിയുള്ള ഒരാളാണല്ലോ നമ്മുടെ ഗണപതി ഭഗവാൻ. അങ്ങനെ അദ്ദേഹം വീണ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അവിടെ നിന്ന് എണീക്കാൻ വയ്യാണ്ടായി. ഇത് കണ്ടിട്ട് ചന്ദ്രദേവൻ മുകളിൽ നിന്ന് നോക്കി ചിരിച്ചു എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് കണ്ട് കോപിഷ്ഠനായിട്ടുള്ള ഗണപതി ഭഗവാൻ ചന്ദ്രദേവനെ ശപിക്കുകയാണ് ചെയ്തത്. അതായത് വിനായക ചതുർത്ഥിയുടെ അന്ന് നിന്നെ ആര് നോക്കുന്നുവോ അവർക്ക് അപഹാസ്യവും അല്ലെങ്കിൽ ചെയ്യാത്ത തെറ്റിന് അവർ കുറ്റമേൽക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അബദ്ധവശാൽ എങ്ങാനും കണ്ടുപോയാൽ തന്നെ ഗണപതി ഭഗവാനെ മുറുക്കെ പിടിച്ചോളുക. മന്ത്രങ്ങൾ ജപിച്ചും ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഗണപതി ഹോമം കഴിച്ചുമൊക്കെ ഭഗവാനെ വിടാതെ പിന്തുടർന്ന് അദ്ദേഹത്തിൻ്റെ പ്രീതി പറ്റുക കേട്ടോ. ഇത് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കഥയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.